Parthasarathy Handicraft Centre, Aikkara Junction, Aranmula.
വിശപ്പ് കുടുക്കി ചെന്താമര അഴിക്കുള്ളിൽ. നമസ്കാരം, Janashabdam ന്യൂസിലേക്ക് സ്വാഗതം. നെന്മാറ ഇരട്ടക്കൊല കേസ് പ്രതി ചെന്താമരയെ വീണ്ടും വിശപ്പ് കുടുക്കി. പോത്തുണ്ടിമലയിൽ ഒളിച്ചിരുന്ന ചെന്താമര ഇന്നലെ രാത്രി വിശപ്പ് സഹിക്കാനാവാതെ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് പോലീസ് പിടിയിലായത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ തന്നെ പ്രതി കുറ്റം സമ്മതിച്ചു. പിരിഞ്ഞുപോയ ഭാര്യയെ കൊലപ്പെടുത്തുകയായിരുന്നു ആദ്യ ലക്ഷ്യം. മൂന്ന് പേരെ കൊല്ലാനുണ്ടെന്ന് ചെന്താമര. ചെന്താമരയെ കൊല്ലണമെന്ന് സുധാകരന്റെ മക്കൾ.
സ്റ്റേഷനിലെത്തിച്ച ചെന്താമര ആദ്യം ആവശ്യപ്പെട്ടതും ചോറും കറിയുമാണ്. ഇഡലി എത്തിച്ചു കൊടുത്തപ്പോൾ ഇത് കഴിച്ചിട്ടു പോരെ ചോദ്യം ചെയ്യൽ എന്നായി. രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരന്റെ ഭാര്യ സവിതയെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ ചെന്താമരയെ അന്ന് പിടികൂടിയതും വിശപ്പ് സഹിക്കാനാവാതെ പുറത്ത് ഇറങ്ങിയപ്പോഴായിരുന്നു. സവിതയെ കൊലപ്പെടുത്തിയതിന്റെ പക സുധാകരന് തന്നോടുണ്ടെന്നുള്ള സംശയത്തെ തുടർന്നാണ് സുധാകരനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഭാര്യയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വകവരുത്താൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഭാര്യയുടെ രണ്ടാമത്തെ സഹോദരനെയും കൊല്ലാൻ ലക്ഷ്യമിട്ടിരുന്നതായും പറഞ്ഞു. ചെന്താമരയെ പിടികൂടിയതറിഞ്ഞ് നെന്മാറ പോലീസ് സ്റ്റേഷനു മുന്നിൽ രാത്രി തടിച്ചുകൂടിയ നാട്ടുകാർ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പ്രതിയെ വിട്ടുകിട്ടണമെന്ന് രോഷാകുലരായ ജനക്കൂട്ടം ആവശ്യപ്പെട്ടു. പോലീസ് ലാത്തി വീശി ജനക്കൂട്ടത്തെ അകറ്റി നിർത്തി. പിൻവാങ്ങിയ ജനക്കൂട്ടം വീണ്ടും സംഘടിച്ചു വന്നതോടെ പോലീസ് വീണ്ടും ലാത്തി വീശി പിരിച്ചുവിടുകയായിരുന്നു. News bureau, Palakkad.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.